തിരുവനന്തപുരം സരസ്വതി വിദ്യാലയത്തിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു പ്രോപ്പർട്ടിയുടെ വിലയെന്ന് പറഞ്ഞാൽ പെർ സെൻറ്റ് റേറ്റ് 16 ലക്ഷം 17 ലക്ഷമൊക്കെയാണ് പല പ്ലോട്ടുകൾക്കും ചോദിക്കുന്നത് കേട്ടോ. എന്നാൽ അതിൻ്റെ പകുതി വിലയ്ക്ക്, അതായത് പെർ സെൻറ്റ് വെറും 8.5 ലക്ഷം രൂപയ്ക്കാണ് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ചുറ്റും നോക്കി ഇതുപോലെ ഫുള്ളായിട്ട് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. ടോട്ടലായിട്ട് 19 സെൻറ്റ് സ്ഥലമുണ്ട്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്. പക്ക കരഭൂമിയാണ്, നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ നമുക്കിനി ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് Vattiyoorkavu jn.ൽ നിന്ന് നേരെ വരുമ്പോൾ സരസ്വതി വിദ്യാലയം. സരസ്വതി വിദ്യാലയത്തിന് അവിടെ നിന്ന് വലത്തോട്ട് ആദ്യം കാണുന്ന വഴി നേരെ പോയി കഴിഞ്ഞാൽ ഇളിപ്പോട് പോകും. നമുക്ക് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതുവഴി PTP Nagar പോകാൻ പറ്റുന്ന റോഡാണ്. ആ റോഡ് ഏകദേശം ഒരു 200-250 മീറ്റർ വരുമ്പം തന്നെ വലതുവശത്തായിട്ട് ശ്രീ ഈശ്വരിയമ്മൻ സരസ്വതി ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഈ റോഡ് അകത്തേക്ക് കയറി കുറച്ച് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്ന റൈറ്റ്, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ആയി. സരസ്വതി വിദ്യാലയത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടി വരെയും കറക്റ്റായിട്ട് 350 മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ ആ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ വലത്തോട്ട് ആദ്യം കാണുന്ന വലത്തോട്ടുള്ള റോഡ് കേട്ടോ. ആ റോഡ് ഇങ്ങനെ വരുമ്പോൾ ഈ വീടൊന്ന് നോക്കിയേ വന്നാൽ മതി. ഇത് കഴിഞ്ഞ ഉടൻ കാണുന്ന ഈ കട്ട്, ഇത് നേരെ പോകുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇത് കഴിഞ്ഞ് പിൻവശത്തൊരു വീടുണ്ട്, അത് കഴിഞ്ഞ പ്ലോട്ടാണ് നമ്മുടേത്. ടോട്ടലായിട്ട് 19 സെൻറ്റ് സ്ഥലം. നമുക്ക് എല്ലാ വണ്ടികളും കയറി വരുന്ന രീതിയിൽ ആക്സസ് ഉള്ള ലൊക്കാലിറ്റി. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിൻവശത്ത് നമുക്ക് വേറൊരു വഴിയും കൂടെ ഉണ്ട്. അത് പക്ഷേ വന്നിട്ട് ഒരു ചെറിയ കാറ് കയറി വരുന്ന രീതിയിലുള്ള വഴിയാണ്. നമുക്ക് വലിയ വണ്ടിയെല്ലാം ഇതുവഴിയാണ് വരുന്നത്. നമുക്ക് വട്ടിയൂർക്കാവ് ഈ ഒരു ലൊക്കേഷനിൽ ഞാൻ പറഞ്ഞതുപോലെ പെർ സെൻറ്റ് റേറ്റ് ഇപ്പം വരുന്നത് 14 ലക്ഷം 15 ലക്ഷം. അത് മെയിൻ റോഡ് അരികത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര വിലയാണ്. കാരണം വട്ടിയൂർക്കാവ് ആ രീതിയിലുള്ളൊരു വികസനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ പ്രോപ്പർട്ടി എൽ ഷേപ്പിലാണുള്ളത്. മുൻവശത്ത് ആ ഒരു റോഡ് ആക്സസും പിൻവശത്ത് നമുക്ക് ഇതുപോലൊരു വഴിയുണ്ട്. ഇത് വരുന്നത് നമ്മുടെ ഈശ്വരി അമ്മൻ ലൈനിൽ അതിനകത്ത് കയറാണ്ട് ഒരു അമ്പലക്കാവ് ലൈൻ എന്ന് പറഞ്ഞൊരു ലൈനുണ്ട് കേട്ടോ. അതുവഴി കയറി വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ റോഡിലേക്ക് വന്ന് കയറാൻ സാധിക്കും. ഇതാണ് നമ്മുടെ പിൻവശത്തുള്ള ഒരു വഴി വരുന്നത്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വട്ടിയൂർക്കാവ് ബേസ് ചെയ്ത് നമുക്ക് സാധാരണഗതിയിൽ ഒരു 10 സെൻറ്റ് വാങ്ങുന്നതിന് പകരം 19 സെൻറ്റ് വാങ്ങി അതിനകത്ത് വലിയൊരു വീട് വെച്ച് ചുറ്റും നിറയെ സ്ഥലമൊക്കെ ആയിട്ട് ആ രീതിയിലൊക്കെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് 19 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ സരസ്വതി വിദ്യാലയം തൊട്ടടുത്തായിട്ടുണ്ട്, PTP Nagar, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈസി ആക്സസ് ആണ്. അത് നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷൻ. ഇപ്പോൾ ഈ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ വീടില്ലാത്ത പ്ലോട്ടുകൾ വളരെ കുറവാണ് കേട്ടോ. ഈ ഒരു പ്ലോട്ട്, ഇതിൻ്റെ അടുത്ത് ഈ ഒരു പ്ലോട്ട്, അത് മാത്രമേ ഉള്ളൂ. വേറൊന്നും നമുക്കിതുപോലെ കൊടുക്കാനായിട്ടുള്ള പ്ലോട്ടുകൾ തന്നെ ഇതിനകത്തില്ല. വേഗം തന്നെ വിളിച്ചോ, നല്ലൊരു ഡീലാണ്, മിസ്സാക്കല്ലേ.